ട്രെൻഡ് എന്ന് പറയുമ്പോഴേ നമുക്ക് ട്രെൻഡ് എന്ന് പറയണോ അതോ കോണ്ടന്റിന്മേൽ ഓരോ ആളുകളും ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയണോ എന്നുള്ളതാണ്. ട്രെൻഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ട്രെൻഡ് എപ്പോഴാണ് ഉണ്ടാകണം? അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സാധനം സക്സസ് ആയി അല്ലേ, അതെല്ലാ ആളുകളിലേക്കും സ്വീകാര്യതയായി, അത് ഞാൻ കോപ്പി അടിക്കുന്നു, ഇത് കണ്ടിട്ട് വേറെ ആൾ- അപ്പോഴാണ് ട്രെൻഡായിട്ട് മാറുന്നത്. ട്രെൻഡിനേക്കാൾ ഉപരി എന്നെ എപ്പോഴും അട്രാക്ട് ചെയ്തേക്കുന്നത് ഒരു പ്രോഡക്റ്റിനെ വിഷ്വലൈസ് ചെയ്ത ആ രീതിയാണ്. ആ രീതികൾ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ക്രിയേറ്റീവ് ആണ്. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന ആംഗിൾ ആയിരിക്കില്ല ചിലപ്പോൾ താങ്കൾ ചിന്തിക്കുന്നത്, താങ്കൾ ചിന്തിക്കുന്ന ആംഗിൾ ആയിരിക്കില്ല ഈ കാണുന്ന ആളുകൾ ചിന്തിക്കുന്നത് അല്ലെ. എല്ലാവരും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഫോർ എക്സാമ്പിൾ ബിസിനസ് ആംഗിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ വന്നേക്കുന്ന റീൽസ് ട്രെൻഡാണ്, റീൽസിന്റെ റീമിക്സ് ഒരു ട്രെൻഡാണ്. ഇപ്പൊ കേരളത്തിൽ കാണുന്ന പോഡ്കാസ്റ്റിംഗ്, ഇപ്പൊ ബിസിനസ് ഓണേഴ്സിന്റെ റിയൽ സ്റ്റോറികൾ പറയുന്നത് ട്രെൻഡായിട്ട് വരുന്നത്, അതൊക്കെ കണ്ടന്റുകളുടെ ട്രെൻഡുകളാണ്. പ്ലാറ്റ്ഫോംസ് വരുന്ന ട്രെൻഡുകൾ നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അത് ഫേസ്ബുക്കിന്റെ കയ്യിലും യൂട്യൂബിന്റെ കയ്യിലൊക്കെയാണ് ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ ഇരിക്കുന്നത് ആക്ച്വലി. അപ്പൊ ട്രെൻഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന എപ്പോഴും കോണ്ടന്റിന്റെ കോണ്ടന്റ് പാറ്റേൺ ഡിസൈൻ ചെയ്യുന്നതിൽ ആളുകൾ കൊണ്ടുവരുന്നതാണ് അതിന്റെ ഒരു ട്രെൻഡ് ആക്ച്വലി.